ഹലോ, നമ്മുടെ മുടിയുടെ വളർച്ച ഇരട്ടിയാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സിറമാണ് ഇത്. നമ്മൾക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. കെമിക്കലൊന്നും ചേർക്കാണ്ട് നമുക്ക് ആയുർവേദിക് ആയിട്ടുള്ള ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. വളരെ പൈസ കുറവിൽ നമുക്ക് ഈ ഒരു സിറം വീട്ടിലുണ്ടാക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ ഹെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് ഹെയർ ആണ്. എനിക്ക് ഷോർട്ട് ഹെയർ ആണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ഹെയറിന് നല്ലപോലെ വോളിയം വേണം. പിന്നെ എനിക്ക് നല്ലപോലെ ഹെയർ ഫോൾ ഉണ്ട്. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറാനും മുടിക്കൊന്നൊരു ഉള്ള് വെക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാനൊരു സിറം വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് അധികം നാളെ യൂസ് ചെയ്യേണ്ടി വരില്ല, കാരണം എനിക്ക് മുടിക്ക് ലെങ്ത്ത് വേണ്ട. ഇപ്പം നിങ്ങൾക്ക് മുടിക്ക് ലെങ്ത്ത് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ആറ് മാസമെങ്കിലും ഈ ഒരു സിറം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. എനിക്കൊരു ഒന്നൊന്നര മാസമൊക്കെ യൂസ് ചെയ്താൽ മതിയായിരിക്കും. വേറൊന്നുമല്ല, എനിക്കധികം പ്രശ്നങ്ങളില്ല. ഹെയർ ഫോളും പിന്നെ അതേപോലെ തന്നെ മുടിക്ക് നുള്ളു തോന്നണം, ആ ഒരു രണ്ട് കാര്യങ്ങൾ മാത്രം എനിക്ക് നടന്നാൽ മതി. ഇപ്പം നിങ്ങളൊരു ആറ് മാസം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങളുടെ മുടി ഇരട്ടിയായിട്ട് വളരുന്നതിന് ഉറപ്പ് തരാം. അത്രയും നല്ല ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണോട്ടാ. ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ സിറം ഉണ്ടാക്കുന്ന വീഡിയോയാണ്. അപ്പോൾ ഹെയർ സിറം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കാരണം ഒരു സാധനം പോലും നമ്മൾ വിട്ടു പോകാൻ പാടില്ല. അപ്പോൾ ഹെയർ സിറം ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ. അതിനകത്ത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് അതിനായിട്ട് ആവശ്യമായിട്ടുള്ളത്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് നമ്മൾ എപ്പോൾ യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഉൾക്കൊള്ളിച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഉണ്ടാക്കേണ്ട പണിയിലോട്ട് നമുക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെയാണ്. അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാനായിട്ട് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം, അലോവേര ജെല്ല്, ആവണക്കെണ്ണ, ഈ മൂന്ന് ഐറ്റം ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് ഒരെണ്ണം പോലും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ മൂന്ന് ഐറ്റം നമുക്ക് ആയുർവേദ കടയിൽ നമുക്ക് വാങ്ങാവുന്നതാണ്. വെറും നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഈ മൂന്ന് ഐറ്റത്തിനും കൂടി ആവുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് മുടിക്ക് ലെങ്ത് വേണ്ട, എനിക്കുള്ള മുടി നല്ല ഹെൽത്തി ആയിട്ട് കിടന്നാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഹെയർ കളർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഹെയർ ഞാൻ ലെയർ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് മുടിയുള്ള ഒരാളല്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് നല്ല പോലെ മുടി കൊഴിയുന്നുണ്ട്. തലയിൽ തൊടാൻ പറ്റുന്നില്ല, കുളിക്കാൻ പറ്റുന്നില്ല. കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ മുടി കൊഴിയുക. അപ്പോൾ ഞാൻ വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് കുറവുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഹെയർ സിറം വേണം, അല്ലെങ്കിൽ ഹെയർ നമ്മൾ കെയറും ചെയ്യണം. ഞാൻ മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇത്താത്തയും എൻ്റെ ഉമ്മയും യൂസ് ചെയ്യുന്ന ഒരു ഹെയർ സിറമാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇത് ആദ്യമായിട്ട് എനിക്ക് പറഞ്ഞത് എൻ്റെ ഇത്താത്തയാണ്. അപ്പോൾ എൻ്റെ ഇത്താത്ത യൂസ് ചെയ്തിട്ട് ആൾക്ക് നല്ല റിസൾട്ട് കിട്ടി. കാരണം ആളെ ഹെയർ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് മുടി നല്ല പോലെ കൊഴിഞ്ഞിരിക്കുകയാണ് ആളുടെ മുടി എന്ന് പറയാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിക്ക് മുൻപ് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് മുടി വേണ്ട. എനിക്കൊരു ഒന്നൊന്നര മാസത്തേക്കുള്ള സിറം ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്ക് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി ഉള്ള മുടി നല്ല വൃത്തിയിൽ കിടന്നാൽ മതി. ഇപ്പം നിങ്ങൾക്ക് നല്ലപോലെ മുടി വേണം, മുടിക്ക് നല്ല ലെങ്ത് വേണം, മുടിക്ക് നല്ല ഉള്ളു വേണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു ആറ് മാസമെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യണം. അതല്ലാണ്ട് ഇപ്പോൾ ചില യൂട്യൂബേഴ്സ് പറയുന്നത് പോലെ ഒരു ദിവസം കൊണ്ട് മുടി വളർത്താം, ഒരാഴ്ചയും കൊണ്ട് മുടി മുടി വളർത്താം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരാഴ്ചയും കൊണ്ടൊന്നും ആർക്കും മുടി വളർത്താൻ പറ്റില്ല. മിനിമം ഒരു ആറ് മാസമെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ലെങ്ത് ഉള്ള നല്ല മുടി നിങ്ങൾക്ക് കിട്ടുന്ന നല്ല കരുത്തും ഉണ്ടാവും ആ മുടിക്ക്. പിന്നെ ഇപ്പം നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ ഒരുപാട് പേരെ മുടി നരക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു മുടി നരക്കുന്നവർക്കും ഈ ഒരു എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണയല്ല, ഈ ഒരു സിറമാണ്, തെറ്റിപ്പോയതാണ്. ഈ ഒരു സിറം യൂസ് ചെയ്യാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കരിഞ്ചീരകം മുടി നരക്കുന്നവർക്ക് മുടി വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പം നിങ്ങൾക്കറിയാൻ പറ്റില്ലെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ളവർക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കും കരിഞ്ചീരകം ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് ഈ കരിഞ്ചീരകം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കണത് എങ്ങനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ മുടി നിങ്ങൾ നോക്കണ്ട, എനിക്ക് മുടിയുടെ ലെങ്ത് കുറവാണ്. ഞാൻ മുടി ലെയർ കട്ട് ചെയ്തിട്ടേക്കുന്നത്. എനിക്ക് മുടി വേണ്ടെന്ന് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ഒരു മുടി കൊഴിച്ചിൽ മാറണം. അപ്പോൾ മുടി വളരാനായിട്ട് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ഞാൻ പറയാണ്, നിങ്ങളൊരു ആറ് മാസമെങ്കിലും നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു സിറം യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു സിറം രാത്രിയാണ് യൂസ് ചെയ്യേണ്ടത്. രാത്രി സ്കാൽപ്പിലും പിന്നെ അതേപോലെ തന്നെ ഹെയറിലൊക്കെ നിങ്ങൾ സ്പ്രേ ചെയ്യണം. കയ്യിൽ തേക്കുന്നതിനേക്കാൾ നല്ലത് സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. അത് കഴിഞ്ഞിട്ട് രാവിലെ നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. രാത്രി വേണം നിങ്ങൾക്കിത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് പോവാം.
ഹെയർ സിറം ഉണ്ടാക്കാനായിട്ട് നമുക്ക് കരിഞ്ജീരകം പൊടിച്ചെടുക്കണം കേട്ടോ. വറുത്തിട്ട് വേണം കരിഞ്ജീരകം പൊടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വേണം അതിനകത്തോട്ട്. രണ്ട് ഗ്ലാസ് വെള്ളത്തിലോട്ടാണ് നമ്മൾ ഈ ഒരു കരിഞ്ജീരകം പൊടിച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അമ്പത് ഗ്രാമാണ് കേട്ടോ കരിഞ്ജീരകം ഞാൻ ചേർത്ത് കൊടുത്തേക്കണത്. അപ്പോൾ അമ്പത് ഗ്രാമിന് എന്തോ നാൽപ്പത് രൂപയോ അങ്ങനെ എന്തോ ഉള്ളൂ കരിഞ്ജീരകത്തിന്. പൈസ വളരെ കുറവാണ്, ആയുർവേദിക് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. എന്നിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം വറ്റിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ആരും ഇടരുത്. പിന്നെ ഇതേപോലത്തെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ ഉപകാരമായിരിക്കും നമുക്ക് സ്കാൽപ്പിലും ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുറുക്കിയെടുത്തതിന് ശേഷം നമുക്ക് തണുപ്പിച്ചിട്ട് വേണം നമുക്ക് കുപ്പിയിലോട്ട് പകർത്താനായിട്ട്. പിന്നെ ആരും ഹൈ ഫ്ലെയിമിലിട്ട് ഇത് വറ്റിച്ചെടുക്കാൻ നോക്കരുത്, കാരണം പാല് തിളച്ച് പോകും പോലെ ഇത് തിളച്ച് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ലോയിൽ വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. അങ്ങനെ അത് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ചൂടാറിയിട്ട് വേണം നമുക്കിതിനകത്തോട്ട് ഓരോന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂടാറാതെ ഒന്നും ചേർത്ത് കൊടുക്കരുത്, എന്നാലേ ശരിയാവുള്ളൂ. ചൂടാറിയതിന് ശേഷം ചേർത്താലേ ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചൂടാറുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആവണക്കെണ്ണ എന്ന് പറയുന്നത്. ഇതിനും എന്തോ നാൽപ്പതോ അമ്പതോ രൂപയുള്ളൂ ഈ ഒരു ആവണക്കെണ്ണക്കും. അപ്പോൾ ആവണക്കെണ്ണ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അളന്ന് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ aloe vera gel, vitamin E ചേരാത്ത ക്ലിയർ ആയിട്ടുള്ള അലോവേര ജെല്ല് വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. പിന്നെ നമ്മളിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കരിഞ്ചീരകം നല്ല പോലെ അരിച്ച് നല്ല, അതായത് ഭയങ്കര ഡ്രൈ ആവുന്നത് വരെ നല്ലോണം അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് ആ ഒരു കരിഞ്ചീരകം നമുക്ക് എടുത്ത് മാറ്റണം. അത് പിന്നെ നമുക്ക് ആവശ്യമില്ല, അതിൻ്റെ നീര് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. കുക്ക് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ അത്യാവശ്യം സത്തും കാര്യങ്ങളൊക്കെ ആ ഒരു വെള്ളത്തിലോട്ട് ആയിട്ടുണ്ടാവും. അങ്ങനെ തന്നെ ആ ഒരു നല്ല ക്ലിയർ ആയിട്ടത് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവണക്കെണ്ണ സ്പൂണിൽ വേണം അളന്നൊഴിച്ച് കൊടുക്കാനായിട്ട്. ഒരു മൂന്ന് സ്പൂണ് ആവണക്കെണ്ണ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഒന്നൊന്നര മാസം യൂസ് ചെയ്യാൻ ഇത് തന്നെ ധാരാളം. കാരണം എനിക്ക് ഒരുപാട് ഹെയറിന് ലെങ്ത്ത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം എൻ്റെ ഹെയർ ഫോൾ മാറണം, പിന്നെ എൻ്റെ ഹെയറിന് കുറച്ച് വോളിയം വേണം. പിന്നെ രണ്ട് സ്പൂണ് അലോവേര ജെല്ലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ അലോവേര ജെല്ലായിരിക്കും ഇതിന് നല്ലത്. വീട്ടിലുണ്ടായത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ അലിഞ്ഞ് ചേരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാകുമ്പോൾ ഈ ഒരു നീരിലോട്ട്, അതായത് ഈ കരിഞ്ജീരകത്തിൻ്റെ നീരിലോട്ട് പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് ചേർന്നോളും. ഇതെല്ലാം കൂടെ ഈ മൂന്നും കൂടെ നമ്മൾ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ കാണിച്ചെന്ന ആ ഒരു സ്പ്രേ ബോട്ടിലില്ലേ, ആ ഒരു ബോട്ടിലോട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ തേന ഈ ഒരു കരിഞ്ജീരകം നമുക്കിനി ആവശ്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. കരിഞ്ജീരകം, പിന്നെ ആവണക്കെണ്ണ, അലോവേര ജെല്ല്, ഈ മൂന്നേ മൂന്ന് ഐറ്റം മാത്രം മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുപ്പിയിലോട്ട് നമുക്കിത് പകർത്തി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഞാൻ ഇരുപത് രൂപ അങ്ങനെ എന്തോ കൊടുത്ത് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഇതേപോലത്തെ ബോട്ടിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉപകാരം ഇരിക്കുള്ളൂ. അങ്ങനെ ദേ ഇതാണ് കേട്ടോ എൻ്റെ മുടി എന്ന് പറയാനായിട്ട്. നിങ്ങൾക്ക് മുടിയുടെ അറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ ഈ അടുത്ത് ഞാൻ ഹെയർ കട്ട് ചെയ്തതാണ്. കാരണം എനിക്ക് മുടിക്ക് ലെങ്ത് ഇഷ്ടമല്ല. ഇപ്പോഴും എനിക്ക് മുടിക്ക് ലെങ്ത് വേണമെന്ന് കരുതിയിട്ട് ഞാനിത് ചെയ്യണതല്ല, പക്ഷേ എനിക്ക് ഹെയറിന് കുറച്ച് വോളിയം വേണം. പിന്നെ അതേപോലെ തന്നെ എൻ്റെ നല്ലപോലെ ഹെയർ ഫോൾ ഉണ്ട്. അപ്പം എൻ്റെ ഹെയർ ഫോളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിത് യൂസ് ചെയ്യണത്. അപ്പം എനിക്കിതൊരു ഒന്നൊന്നര മാസമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് മുടി നല്ലപോലെ നീളം വെക്കണം, നല്ല ലെങ്തി ആയിട്ടുള്ള ഹെയർ വേണം എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ആറ് മാസമെങ്കിലും നിങ്ങളിത് യൂസ് ചെയ്യണം. യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പാണ്. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒരു നൂറ്റി ഇരുപത് രൂപയൊക്കെ നിങ്ങൾക്ക് ഇതിന് ചിലവാവുള്ളൂ. പിന്നെ നമ്മൾ ഇത് തലയിൽ രാത്രി വേണം കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, രാത്രി നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് രാവിലെ വേണം ഇത് വാഷ് ചെയ്ത് കളയാനായിട്ട്. പിന്നെ നിങ്ങൾ രാത്രി തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നീരിളക്കമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കാൽപ്പിലും ഹെയറിലും വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളുടെ മുടിക്ക് നല്ലപോലെ ഉള്ളു വരയും ചെയ്യും, നിങ്ങളുടെ മുടി നല്ലപോലെ നീളം വെക്കുകയും ചെയ്യും. പിന്നെ നീളം വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാത്രം ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഒന്നര മാസമൊക്കെ യൂസ് ചെയ്താൽ മതി. മുടി നല്ലപോലെ ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസമൊക്കെ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾക്ക് ഈ ഒരു ബോട്ടിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഓക്കെ.